Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നടനചാരുതയിൽ തിളങ്ങി ആവണി വിനോദ്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ നൃത്ത വിഭാഗത്തിൽ മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും എ ഗ്രേഡ് നേടി അഭിമാനമായിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.
പൂകി രാമൻ നീരജ ദളനയനൻ കാനനം പൂകി രാമൻ നീരജ ദളനയനൻ.
സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ നൃത്ത വിഭാഗത്തിൽ മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും എ ഗ്രേഡ് നേടി മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് ആവണി വിനോദ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര കുളത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന 45-ാമത് സംസ്ഥാന ടെക്നിക്കൽ കലോത്സവത്തിലാണ് മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനവും ഭരതനാട്യത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനവും കുച്ചിപ്പുടിയിൽ എ ഗ്രേഡും നേടി ആവണി വിനോദ് കലോത്സവ നഗരിയിൽ താരമായത്.
ദളനയനൻ കാനനം പൂകി രാമൻ നീരജ ദളനയനൻ കാനനം പൂകി രാമൻ നീരജ ദളനയനൻ.
3 ദിനരാത്രങ്ങളിലായി 10 വേദികളിലായി 2000-ത്തിലധികം കലാകാരന്മാരാണ് വിവിധ കലായിനങ്ങളിൽ മാറ്റുരച്ചത്. മലപ്പുറം ജില്ലയിലെ Perinthalmanna Angadipuram technical higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആവണി വിനോദ് 8 വർഷത്തോളമായി ക്ലാസിക്കൽ നൃത്തം അഭ്യസിച്ചു വരുന്നു. അനിൽ വെട്ടിക്കാട്ടിരിയാണ് ഗുരു. മോഹിനിയാട്ടം അവതരണ മികവിന് വിധികർത്താക്കളുടെ പ്രത്യേക പ്രശംസയ്ക്കും ആവണി അർഹയായി. വയലിൻ വാദനവും പരിശീലിക്കുന്നുണ്ട്. Perinthalmanna ചോലോം കുന്ന് വിനോദ് സിനി ദമ്പതികളുടെ മകളാണ് നൃത്തരംഗത്തെ ഈ ഇളമുറക്കാരി.